Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടോ.
സാവിത്രി അമ്മ അച്ചമ്മയോട് ചോദിക്കുന്നുണ്ട്, പൂജാരി പറഞ്ഞതനുസരിച്ചല്ലേ ഈ പൂജ നടത്തുന്നത്? അന്നേരം അച്ചമ്മ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അത് പൂജാരിയോട് ഞാൻ ആവശ്യപ്പെട്ടത് ഇങ്ങനൊരു കാര്യം. അന്നേരം പൂജാരി തടസ്സം പറഞ്ഞില്ല, അത് നല്ലതാണെന്ന് പൂജാരി തന്നെ എന്നോട് പറഞ്ഞത്. അതോർത്ത് സാവിത്രി വിഷമിക്കേണ്ട, എന്തായാലും അത് നല്ലതായെന്ന് നമുക്കിപ്പോ മനസ്സിലായല്ലോ. ഇരു കുടുംബങ്ങളും തമ്മിലുള്ള ശത്രുതയും ഭിന്നിപ്പും മാറിക്കിട്ടിയതിന് ഭഗവാനോട് നന്ദി പറയാം സാവിത്രി നമുക്ക്. ഇത് കേട്ട് സാവിത്രി ചിരിക്കുന്നുണ്ട്. നേരം ദീപ്തി വന്ന് വിളിക്കുന്നുണ്ട്, ദശി അച്ഛമ്മേ വരൂ ചോറ് കഴിക്കാം. എല്ലാരും വന്നു. അങ്ങനെ അവർ ചോറ് കഴിക്കാനായി ഡൈനിങ് ടേബിളിൽ പോയിരിക്കുന്നുണ്ട്. എല്ലാ പേരും പരസ്പരം നോക്കുക. അന്നേരം ശങ്കരൻ മാഷിനെ നോക്കി പറയുന്നുണ്ട്, കഴിക്കൂ മാഷേ. നേരം വിക്രവും വേദയും പരസ്പരം നോക്കുന്നുണ്ട്. എല്ലാം കണ്ടുകൊണ്ട് ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട് ശ്രീകാന്തും വർഷയും. നേരം വിക്രം ശ്രീകാന്തിനെ നോക്കി ചിരിക്കുന്നുണ്ട്. വേദ വിക്രമിനോട് പറയുക, നോക്കിയിരിക്കാതെ കഴിക്കൂ വിക്രം, മുത്തശ്ശിയായിരിക്കും പാചകം, എല്ലാ കറിക്കും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് കേട്ട് വിക്രം ചോറ് കഴിക്കുന്നുണ്ട്. അന്നേരം അച്ഛമ്മ പറയുക, എല്ലാ ചടങ്ങുകളും മംഗളമായി നടന്ന സ്ഥിതിക്ക് ഇനി ഒരു ദിവസം ഇവിടെ ആ വിഗ്രഹം വെച്ച് പൂജിച്ചേ പറ്റൂ. അന്നേരം വിക്രം പറയുന്നുണ്ട്, വിഗ്രഹം ഇവിടെ ഇരുന്നോട്ടെ, പിന്നെ വന്ന് എടുത്താ പോരെ. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഒരു ദിവസം ഇവിടെ നിന്നിട്ട് പോയാ എന്താ കുഴപ്പം? ഇത് കേട്ട് വിക്രം വേദയെ നോക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ നോക്കിയിട്ട് ഒന്നും മിണ്ടുന്നില്ല. അന്നേരം ശങ്കരൻ പറയുക, അതേ വിക്രം, ഇന്ന് എന്തായാലും ഇവിടെ നിൽക്കണം, രണ്ടുപേരും നാളെ ഒരുമിച്ച് പോയാ മതി ഇല്ലേ അമ്മേ? മുത്തശ്ശിയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് മുത്തശ്ശി പറയുക, അതേ ശങ്കര, ഇനി കൂടുതലൊന്നും പറയണ്ട, എല്ലാപേരും ഭക്ഷണം കഴിക്കുക. അന്നേരം വളരെ സന്തോഷത്തോടെ എല്ലാപേരും ഒരുമിച്ച് പിണക്കങ്ങളും ദേഷ്യവും എല്ലാം മറന്ന് ആഹാരം കഴിക്കുന്നുണ്ട്. അന്നേരവും ശങ്കരന്റെ മനസ്സിൽ വിക്രമിനോടും മാഷിനോടും ചോദിക്കാൻ എന്തൊക്കെയോ ബാക്കിയുണ്ടായിരുന്നു. നേരം ആഹാരമെല്ലാം കഴിച്ച ശേഷം മാഷ് വിശ്വത്തിന്റെയും വിനായകനെയും കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അതുപോലെ ശ്രീജയും നന്ദിനിയുടെ കാര്യങ്ങളൊക്കെ ശങ്കരനോട് മാഷ് പറയുന്നുണ്ട്. അന്നേരം അതെല്ലാം കേട്ടുകൊണ്ട് കമലവും ഇരിക്കുന്നുണ്ട്. അന്നേരം മാഷ് ശങ്കരനോട് പറയുന്നുണ്ട്, എന്നാ ഞങ്ങള് ഇറങ്ങുക. കമലം നന്ദിനിയും ശ്രീജയും വിളിക്ക്. അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, ആദ്യമായിട്ട് ഇവിടെ വന്നതല്ലേ, കുറച്ച് കഴിഞ്ഞ് പോയാ മതി. എന്തായാലും വിക്രവും വേദയും ഇവിടെ നിൽക്കുവല്ലേ, വീട്ടിൽ പോയിട്ട് വേറെ അത്യാവശ്യമൊന്നുമില്ലല്ലോ. അന്നേരം മാഷ് പറയുക, എന്റെ പറമ്പില് ഞാൻ കുറച്ച് കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്, അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാ. കൂടെ പത്മവും പോയിട്ട് ഒരുപാട് ജോലിയുണ്ട്. അന്നേരം നന്ദിനി വർഷയെ കാണാനായി ആരും കാണാണ്ട് മുകളിലോട്ട് പോകുന്നുണ്ട്. അന്നേരം ശ്രീകാന്തും വർഷയും സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഇത് കണ്ട് നന്ദിനി അവരെന്താ പറയുവാന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് വർഷയോട് പറയുന്നുണ്ട്, ഈ കാര്യം നമ്മളല്ലാതെ വേറൊരാളെ അറിയാൻ പാടില്ല. അന്നേരം വർഷ പറയുന്നുണ്ട്, അവന്റെ വീട്ടുകാർ പോട്ടെ, അവന്റെ അച്ഛമ്മ ഇവിടെ നിൽക്കുവല്ലേ, വേണ്ടതുപോലെ ഞാൻ ചെയ്തോളാം. അന്നേരം വർഷ നന്ദിനിയെ കാണുന്നുണ്ട്. ഇത് കണ്ട് നന്ദിനി ഇവരെ നോക്കിയിട്ട് പറയുക, ഞാൻ നിങ്ങൾ സംസാരിക്കുന്നതൊന്നും ഒളിഞ്ഞു നിന്ന് കേട്ടതല്ല, ഞാൻ പോകുന്നതിന് മുന്നേ വർഷേച്ചി കണ്ടിട്ട് പോവാന്ന് കരുതി താഴെ നോക്കിയിട്ട് കണ്ടില്ല, അതാ മുകളിലോട്ട് വന്നത്. ഞങ്ങൾ ഇറങ്ങുക, എന്തായാലും കണ്ടതിൽ സന്തോഷം, നമുക്ക് രണ്ടുപേർക്കും സുഖമുള്ള കാഴ്ചയായിരുന്നില്ല. ഇതൊന്നും നിങ്ങളുടെ വീട്ടുകാര് ഇത്രയും നന്നായി സൽക്കരിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ കരുതിയില്ല. വേദയുടെ അച്ഛനെ വിക്രമിനെയും നമ്മളെയൊക്കെ നന്നായി ഇഷ്ടപ്പെട്ടെന്നാ തോന്നുന്നത്. വിക്രമിനോടും ദേഷ്യമൊന്നുമില്ല. നമ്മളെ സ്വപ്നം കണ്ടതൊക്കെ വെറുതെ ആയില്ലേ വർഷേച്ചി? അന്നേരം വർഷ പറയുക, നമ്മൾ ആഗ്രഹിച്ചതുപോലെ നടക്കണമെങ്കിൽ ഒരു വഴിയുള്ളൂ. അതിന് നന്ദിനി നമ്മുടെ കൂടെ നിൽക്കോ, ഞാൻ പറയുന്നത് പോലെ കേൾക്കോ? അന്നേരം നന്ദിനി ചോദിക്കുന്നുണ്ട്. അന്നേരം നന്ദിനി ചോദിക്കുന്നുണ്ട്, ഞാനെന്താ ചെയ്യേണ്ടേന്ന് പറഞ്ഞില്ല. അന്നേരം വർഷ പറയുക, വേറൊന്നും വേണ്ട, നമ്മൾ മൂന്നുപേരും മാത്രം ഇതറിഞ്ഞാ മതി. വിക്രം വേദ ഇവിടെ നിർത്തിയിട്ട് ഇവിടുന്ന് പിണങ്ങി അങ്ങോട്ട് വരണം, അതിനുള്ള ഒരു മാർഗമാണ്, അതിനൊരു വഴിയുള്ളൂ. നന്ദിനി വേറൊന്നും ചെയ്യണ്ട, അവൻ ഗുണ്ടയാണെന്നല്ലേ നാട് നീളെ പാട്ട്, അങ്ങനെയുള്ള ഒരുത്തൻ മോഷണം ചെയ്യുന്നതിലും വലിയ അതിശയമൊന്നുമില്ലല്ലോ. അന്നേരം നന്ദിനി ചോദിക്കുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലായില്ല, എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അന്നേരം വർഷ പറയുക, ഞാൻ കുറച്ച് സ്വർണം തരും, അത് ആരും കാണാതെ നന്ദിനിയുടെ അച്ഛമ്മയുടെ ബാഗില് കൊണ്ടുവെക്കണം. അന്നേരം നന്ദിനി പറയുക, അയ്യോ അത് വേണോ വർഷേച്ചി, പാവ അച്ഛമ്മ. അന്നേരം വർഷ പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല നന്ദിനി, വിക്രമും വേദയും പിരിയണമെങ്കിൽ ഇതേ ഉള്ള ഒരു വഴി. നന്ദിനി ആലോചിച്ചിട്ട് പറ, അവര് തമ്മില് ഇതുപോലെ സന്തോഷമായിട്ട് ജീവിക്കുന്നത് കാണണോ അതോ വേദ ഇവിടെ നിൽക്കുന്നതാണോ ഇഷ്ടം? അന്നേരം നന്ദിനി പറയുന്നുണ്ട്, അവൾ അങ്ങോട്ടേക്ക് തിരിച്ചു വരണ്ട, ഇവിടുത്തെ കുട്ടിയായതുകൊണ്ട് പറയുന്നതല്ല, അവൾക്ക് കുറച്ച് ഓവർ സ്മാർട്ട് കൂടുതൽ, അതുമല്ലാതെ അവൾ എന്തോ വലിയ ആളെന്ന അവളുടെ വിചാരം. ഇപ്പോൾ തന്നെ അച്ഛനും അമ്മയും അവളെ തലയിലേറ്റി വെച്ചേക്കുവാ. പക്ഷെ അച്ഛൻ അത് പുറത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. അന്നേരം വർഷ പറയുന്നുണ്ട്, എന്നാ ഞാൻ പറയുന്നത് അതുപോലെ കേൾക്കണം, എന്താ നന്ദിനിക്ക് പറ്റുമോ? അന്നേരം നന്ദിനി പറയുന്നുണ്ട്, ശരി വർഷേച്ചി ആ സ്വർണ്ണം താ. അന്നേരം വർഷ പോയി നാല് വളകളും കൊണ്ട് നന്ദിനിയുടെ അരികിലേക്ക് വരുവാ. എന്നിട്ട് കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ആരും കാണരുത്, ഷോള് കൊണ്ട് മറച്ചു വെച്ചേക്ക്. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, എന്നാ ശരി ഞാൻ വീട്ടിൽ പോയിട്ട് ഫോൺ ചെയ്യാം. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി താഴോട്ട് പോകുന്നുണ്ട്. അന്നേരം മുത്തശ്ശിയും അച്ഛമ്മയും സംസാരിച്ചുകൊണ്ട് നിൽക്കുക. നന്ദിനി അച്ഛമ്മയുടെ ബാഗൊക്കെ നോക്കുന്നുണ്ട്. അന്നേരം സോഫയുടെ പുറത്തിരിക്കുക. ചുറ്റും നോക്കിയിട്ട് ആരും കാണാണ്ട് ആ വളകൾ ബാഗിനുള്ളിൽ വെക്കണുണ്ട്. എന്നിട്ട് പെട്ടെന്ന് ശ്രീജയുടെ അരികിലോട്ട് പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, നല്ല ഭംഗി അല്ലേ ശ്രീജേട്ടത്തി ഈ വീട് കാണാൻ, ഒരു മുറിക്കൊക്കെ എന്തൊരു വലിപ്പമാ, എല്ലാ മുറിയും എന്തൊരു വൃത്തി, ഇവിടെ ഒത്തിരി സർവന്റ് കാണും അല്ലേ ശ്രീജേട്ടത്തി? അന്നേരം ശ്രീജ പറയുന്നുണ്ട്, കാണുമായിരിക്കും. അന്നേരം കമലം വിളിക്കുന്നുണ്ട്. അന്നേരം മാഷ് ശങ്കരനോട് പറയുന്നുണ്ട്, സമയം ഒത്തിരി വൈകി, ഞങ്ങളെന്നാ ഇറങ്ങുക. അന്നേരം കമലം ശങ്കരനോട് യാത്ര പറയുന്നുണ്ട്. അന്നേരം വേദ കമലത്തിനോട് പറയുക, ഞാനും വിക്രമും അച്ഛമ്മയും നാളെ രാവിലെ വരും, വീട്ടിൽ പോയിട്ട് വിളിക്കണേ അമ്മ. അന്നേരം കമലം ശരിയെന്ന് പറയുന്നുണ്ട്. മാഷ് എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് പോകാനായി നിൽക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ മനസ്സോടെ വേദയുടെ അരികിൽ തന്നെ നിൽക്കുന്നുണ്ട്. വേദയോടുള്ള ഇഷ്ടം കാരണം വിക്രമിന് വേദയെയും വീട്ടുകാരെയും എതിർക്കാനുള്ള മനസ്സ് പോലും അന്നേരം തോന്നുന്നില്ല. അന്നേരം ശങ്കരനെ മാഷിനോട് എന്തോ പറയണമെന്ന് തോന്നുന്നുണ്ടെങ്കിലും മിണ്ടാതെ നിൽക്കുക. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, വിക്രമിനോട് യാത്ര പറഞ്ഞില്ലല്ലോ സുധാകരൻ മാഷ്. അന്നേരം വിക്രമിനെ നോക്കി മാഷി പറയുന്നുണ്ട്, വിക്രം ഞങ്ങൾ പോവാ. ഇത് കേട്ട് വിക്രം ഞെട്ടലോട് അതിശയത്തോടെ സുധാകരൻ മാഷിനെ നോക്കുന്നുണ്ട്. ഇത് കണ്ട് വേദയും അമ്പരപ്പോടെ വിക്രമിനെ നോക്കുക. അതുപോലെ കമലവും ആദ്യമായി കുറെ വർഷങ്ങൾക്ക് ശേഷം അച്ഛന്റെ നാവിൽ നിന്നും വിക്രം എന്നൊരു വിളി കേട്ടപ്പോ വിക്രമിന്റെ മനസ്സിന്തെന്നില്ലാത്തൊരു സന്തോഷം അന്നേരം തോന്നുക. എന്ത് പറയണമെന്നറിയാണ്ട് വിക്രം മാഷിനെ നോക്കുന്നുണ്ട്. അങ്ങനെ എല്ലാരും നോക്കി നിൽക്കെ മാഷും കമലവും ശ്രീജയും നന്ദിനിയും പോകുക. അന്നേരം ശങ്കരൻ സുധാകരൻ മാഷിന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് അടുത്തോട്ട് പോവുക. ഇത് കണ്ട് വിക്രമും വേദയൊക്കെ നോക്കുക. അന്നേരം മാഷ് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അടുത്ത് പോയിട്ട് കൈ പിടിച്ചിട്ട് പറയുക, മാഷിനോട് സംസാരിക്കാൻ കഴിഞ്ഞതിലും മനസ്സിലാക്കാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ഞാൻ നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് കരുതിയിരുന്നത്. വിക്രമിന്റെ സ്വഭാവം അത് മാത്രമായിരുന്നു എന്റെ മനസ്സിൽ. ഇത്രയും നല്ലൊരു അച്ഛന്റെ മകനായി പിറന്ന ഒരാളാണെന്ന് ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിക്രമിനെയും മാഷിനെയും എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ നാളെ ഇവരെ കൂടെ വീട്ടിലേക്ക് ഞാനും വരുന്നുണ്ട്. നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം. ഇത് കേട്ട് മാഷിന് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. അന്നേരം മാഷ് പറയുക, സാറിന് എപ്പോ വേണമെങ്കിലും എന്റെ വീട്ടിലേക്ക് വരാം, നമുക്ക് സംസാരിക്കാം. എല്ലാത്തിനും നന്ദി, എന്നാ ഇറങ്ങുക. അന്നേരം ശങ്കരൻ തലയാട്ടിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ വിക്രം വേദയും അവർ പോകുന്നത് നോക്കി നിൽക്കുക. അന്നേരം വീട്ടിലുള്ളവർ അകത്തേക്ക് പോകുന്നുണ്ട്. വിക്രം നിൽക്കുന്നത് കണ്ട് വേദ പറയുന്നുണ്ട്, ഒരു മഴ പെയ്ത് തോർന്നത് പോലെ മനസ്സിന് വല്ലാത്തൊരു സുഖം തോന്നുന്നുണ്ട്. അന്നേരം വിക്രം വേദയെ നോക്കി പറയുന്നുണ്ട്, എനിക്കങ്ങനെയല്ല തോന്നുന്നത്, മറ്റെന്തോ വരാനിരിക്കുന്നത് പോലെ. ഈ സന്തോഷം അധിക നാളുണ്ടാവോന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ ചേട്ടൻ എനിക്കെതിരെ അമ്പും വില്ലുമായി ഇരിക്കുക, അത് നീ മറക്കണ്ട. അന്നേരം വേദ പറയുക, അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും എല്ലാം മനസ്സിലാവുന്നുണ്ട്. ഇപ്പോ ഞാൻ കടന്നു പോയത് ഏതവസ്ഥയിലൂടെയാണെന്ന് തിരിച്ചറിയാൻ ആവുന്നുണ്ടല്ലോ ഇപ്പോൾ എല്ലാവർക്കും. ഇത് കേട്ട് വിക്രം വേദയോട് പറയുന്നുണ്ട്, നിനക്ക് എന്ത് പറഞ്ഞാലും ഒരു ഫിലോസഫി ഉണ്ടല്ലോ. എനിക്ക് നിന്റെ വീട്ടിൽ നിൽക്കുന്ന കാര്യം ചിന്തിക്കാൻ കൂടി കഴിയുന്നില്ല. ഈ അച്ഛമ്മയുടെ ഒരു കാര്യം എനിക്കെന്തോ സംശയമൊക്കെ ഉണ്ട്. ഇത് അച്ഛമ്മയും എന്റെ മുത്തശ്ശിയും കൂടി ചേർന്ന് നടത്തുന്ന പ്ലാൻ ആണോന്ന്. അന്നേരം വേദ പറയുക, എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഇതിന് മാത്രം എന്താ സംഭവിച്ചത്? രണ്ട് വീട്ടുകാരും പരസ്പരമുള്ള തെറ്റിദ്ധാരണകളൊക്കെ മറന്ന് ഒന്നാവാൻ ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നേ? അന്നേരം വിക്രം പറയുക, ശരിക്കും നീ ഒരു പൊട്ടി തന്നെയാ. വിവരവും വിദ്യാഭ്യാസവും എന്തുണ്ടെങ്കിലും ഈ കാര്യത്തിൽ വെറും വട്ട പൂജ്യോ. എന്നെ ഭർത്താവായി ഈ കാണുന്നത് തന്നെ വെറും ഒരു വിഡ്ഢിത്തരമാ. നീ തന്നെ ഒന്ന് ആലോചിച്ചു നോക്ക്. നിന്റെ കുടുംബത്തിനും ബന്ധുക്കൾക്കും മുന്നിൽ നീ എന്നും നാണം കെട്ടവളായി തല കുനിച്ച് നിൽക്കേണ്ടി വരും. അത്രയ്ക്കും നല്ല പേരാണല്ലോ എനിക്ക് ഗുണ്ട വിക്രം. അതെപ്പോഴെങ്കിലും നീ ചിന്തിച്ചിട്ടുണ്ടോടി? അതെല്ലാം മറന്നിട്ടാണോ നീ എന്നെ ഭർത്താവായി കാണുന്നത്? ഇത് കേട്ട് വേദ പറയുക, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, നദിക്കൊപ്പം ഒഴുകാനാ എനിക്കിഷ്ടം. വഴിതെറ്റിപ്പോയാ ഇനി ഒരിക്കലും എത്തേണ്ട സ്ഥാനത്ത് എത്താൻ നമുക്ക് കഴിയില്ല, ഒറ്റപ്പെട്ടു പോകും. ആരുമില്ലാതെ നിങ്ങളുടെ കൂടെ നടന്ന ഞാൻ ഒരിക്കലും തനിച്ചാവില്ല എന്ന വിശ്വാസമുണ്ട് എനിക്ക്. നിങ്ങൾ ഒരിക്കലും എന്നെ കൈവിട്ട് കളയില്ല. ഏതാപത്തിലും എന്നെ രക്ഷിക്കാൻ നിങ്ങളുണ്ടാവും എന്ന വിശ്വാസം താ എനിക്കുള്ളത്. അതാണ് എനിക്ക് വേണ്ടത്. അല്ലാതെ സൗഭാഗ്യങ്ങൾ മറ്റുള്ളവർ മുന്നിൽ വീമ്പ് പറഞ്ഞു നടക്കാൻ ഭർത്താവിനെയല്ല ആവശ്യം. നിങ്ങളിൽ ഒരു നന്മയുണ്ട്, അത് കണ്ടവളാ ഞാൻ. നിങ്ങളെ മനസ്സിലാക്കിയവൾ. ഭഗവാൻ ഒരിക്കലും എനിക്ക് ദോഷമായി ഒന്നും വരുത്തില്ല. നിങ്ങളെ ഭഗവാൻ എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഇതിന് എന്തെങ്കിലും ഒരു കാരണം കാണും. ഇത് കേട്ട് വിക്രം വേദയെ നോക്കുന്നുണ്ട്. നേരം വേദ പറയുക, നിങ്ങൾക്കിപ്പോ എന്നോട് ചെറിയ ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങി. അത് നിങ്ങളുടെ മുഖം കണ്ടാലറിയാം. തീരെ കടിക്കാൻ നിൽക്കുന്ന ആളാ. ഒരു നിമിഷം പോലും എന്റെ മുഖം കാണുന്നതോ എന്റെ സംസാരം കേൾക്കാൻ പോലും നിൽക്കാത്ത ആളാ. ഞാൻ എന്ത് പറഞ്ഞാലും ഇങ്ങനെ പൂച്ചക്കുട്ടിയെ പോലെ കേട്ടു നിൽക്കുന്നത് എന്താണ്? ആ കല്ല് പോലുള്ള ഹൃദയത്തിൽ ഞാൻ സ്ഥാനം പിടിച്ചോ? ഇത് കേട്ട് വിക്രം ചിരിയോടെ വേദയെ നോക്കുന്നുണ്ട്. നേരം വേദ വിക്രമിനെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുക.